ഹായ് ഗൈസ്, അപ്പോൾ welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ഐക്കോണിക് ബോക്സ് ഡ്രോ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ബോണസ്, ഡെയിലി റിവാർഡിന്റെ ബോണസ് പറ്റിയാണ്. മൈക്കളബ് കോയിൻസ് തന്നെ, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ 10 കോയിൻ കിട്ടി. Link your data as if that wasn't reason enough, linking your data will also complete. ഞാൻ ലിങ്ക് ചെയ്തിട്ടുണ്ട്. FC Barcelona anniversary campaign, November 29 is the anniversary of the founding. നിങ്ങളിതൊക്കെ വായിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. മെസ്സിനെ സൈൻ ചെയ്യാനാണ്. പിന്നെ അതെന്താ, Black Friday my club coin sale ഒക്കെ എന്താ ലിവർപൂളിന്റെ വന്നിട്ടുണ്ട്. മൂന്ന് പ്ലെയേഴ്സുള്ളൂ. സ്റ്റീവൻ ജെറാർഡ് അല്ലാത്ത ടോറസും ഓവനും സാബി അലോൺസയും ഉണ്ട്. ഇപ്പോൾ 100 കോയിൻ കിട്ടിയിട്ടുണ്ട് ബയേണിന്റെ മറ്റേ വോട്ട് ചെയ്തതിന്. മെസ്സിനെ തോർക്കാനൊരു കൂപ്പണും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ ഏകദേശം 2000 കോയിൻസ്, 1925 കോയിൻസ് ഉണ്ട്. എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കുക. അപ്പോൾ മാച്ച് ഡേ നാളെയാണ് വരിക, ഇന്ന് വന്നിട്ടില്ല. പിന്നെന്താ, ജസ്റ്റ് എന്നത്. പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാണ്, എനിക്ക് മൂന്ന് പ്ലേയേഴ്സും ഇല്ല. അപ്പോൾ ആരെ കിട്ടിയാലും കുഴപ്പമില്ല എന്നുണ്ട്. ടോറസിനെ ഓവനാണ് മെയിൻ ടാർഗറ്റ്. സാബി അലോൺസിനെ കിട്ടിയാലും കുഴപ്പമില്ല. പിന്നെ മെസ്സിയുടെ സൈൻ ചെയ്യാനുള്ളതുണ്ട്. POTW ഉണ്ട്. ആരൊക്കെ ഉണ്ട് നോക്കുക. Ronaldo 95 rated, 99 വരെ പോകുന്ന റൊണാൾഡോയാണ് വേണമെന്നുണ്ട്, പക്ഷേ കറക്കുന്നില്ല. അപ്പോൾ ബേസ് മിസ് ചെയ്യാണ്. നമുക്ക് സൈൻ ചെയ്യാം. എന്റെ രണ്ട് മിസ്, സെക്കൻഡ് മിസ് ചെയ്യാൻ തോന്നുന്നു. എന്തിനപ്പോൾ ലോക്ക് ചെയ്യും? പിന്നെ അപ്പോൾ ഐക്കോണിക്ക് തുറക്കുക. First spin, yes. ഇന്നലെ സെക്കൻഡ് അക്കൗണ്ടിലേക്ക് ഐക്കോണിക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പാർക്കിൻസണിന് കിട്ടി. സിൽവർ ബോൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. ഇനി നമുക്കൊന്ന് എടുത്ത് നോക്കാം. ടോറസ്, ഓവൻ, സൈൻ. നമ്മളെ തേച്ചൊട്ടിക്കുന്ന കൊണാമി. ഹെക്ടർ ബെല്ലറിൻ, ഇയാളെ ബ്ലാക്ക് ഫീച്ചേർഡ് കാർഡ് എൻ്റെ ഉണ്ട്, ബ്ലാക്ക് ബോൾ. എന്തിനാണ്? ഇനി ഓപ്പൺ ചെയ്യുക. ആദ്യം ടോറസിൻ്റെ സ്റ്റാറ്റ്സ് ഒന്നിങ്ങനെ മെല്ലെ നോക്കുക. പിന്നെ നോക്കി ബാക്ക് അടിക്കുക. ഓവനെ ക്ലിക്ക് ചെയ്യുക, ബാക്ക് അടിക്കുക. സാബി അലോൺസോ ഡബിൾ ടാപ്പ് ചെയ്യുക, ബാക്ക് അടിക്കുക. 100 പോയിൻറ്റ്സ്. സൈൻ കിട്ടൂല, വീണ്ടും തേച്ച് നേരെ കിട്ടാൻ നോക്കുക. ഗോൾഡ് ബോൾ, 8-ാം നമ്പർ മറ്റേ. എന്തായാലും ഇനി നമ്മൾ ട്രിക്കൊന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് സൈൻ ചെയ്യുള്ളൂ. 100 ക്ലബ് കോയിൻ. ഇതിലെങ്കിലും ഐക്കോണിക് കൊണാമി. ഓ, ബേസാണ്. ബാക്കാണ് നോക്ക്. ബാക്കെങ്കിലും എന്താ, ബാക്കും തരില്ല. വേണ്ട, ലാസ്റ്റ് റിലീസ് ചെയ്യും. അപ്പോൾ ഒന്നും കൂടി കറക്കാം. ഒരു ഐക്കോണിക്ക് കുറേ കാലമായി കണ്ടിട്ട് ഈ അക്കൗണ്ടിൽ ഒരു ഐക്കോണിക് പോലില്ല.
വീണ്ടും തേച്ചു. സിൽവർ. നെക്സ്റ്റ് ഐക്കോണിക് അല്ല, ബേസാണ്. ബ്ലാക്ക് എങ്കിലും തരിക. ഗോൾഡ് ഒരു ബ്ലാക്ക് എങ്കിലും നിന്നൂടെ, ഐക്കോണിക് തരുന്നില്ലെങ്കിലും. ഇപ്പോൾ നെക്സ്റ്റ് സ്പിന്നാണ്. എന്തിനെങ്കിലും ഐക്കോണിക്. ഐക്കോണിക് ഈ അക്കൗണ്ടിൽ കാണാനുള്ള ഭാഗ്യമില്ല. ബ്ലാക്ക് പോലും തരുന്നില്ല. എന്താ ചെയ്യുക, എൻ്റെ ഒരു വിധി. നമുക്ക് സലേൻ്റെ ഒന്ന് ജസ്റ്റ് നോക്കിയ ഡിബ്രൂയിനെ ജസ്റ്റ് നോക്കുക. ഡിബ്രൂയിനെങ്കിലും തന്നാൽ മതിയായിരുന്നു. ആരെങ്കിലും താ. ബേസാണ്. ഒരു ബ്ലാക്ക് എത്ര നേരമായി ചോദിക്കണം. ഒലക്കട മൂട്. സ്പിൻ ചെയ്യുക വീണ്ടും. 100 ക്ലബ് കോയിൻസ്. ഓ, ഐക്കോണിക്കല്ല, ബേസാണ്. വീണ്ടും തേച്ചു. കിട്ടിയ പ്ലെയറിനെ തന്നെ വീണ്ടും തന്നു. അപ്പോൾ നെക്സ്റ്റ് സ്പിൻ. ബ്ലാക്ക് പോലും തരുന്നില്ല. 100 club coins. By. Coins പോകുന്നുണ്ട്, പക്ഷെ പ്ലെയർ വരുന്നില്ല. എന്താ ചെയ്യുക, എൻ്റെ ഒരു ഐക്കോണിക് ഐക്കോണിക് ഐക്കോണിക്കല്ല. Please, at least one black ball please. ഒലക്ക. വേണ്ടേ ബീക്ക് ഇത് തരില്ല എന്നുള്ള വാശിയിൽ തന്നെയാണ്. Again one more spin. Base animation. Black ball, black ball, black ball. Yes, it's a black ball from Manchester City and it's Kevin De Bruyne. Yes, അത് മതി. അതാണ് പവർ. പക്ഷെ ഐക്കോണിക്ക് തന്നില്ല. ഐക്കോണിക്ക് തരണമേ.
Konami please one iconic. അലക്ക ഒരീഗിനെ തന്നിട്ടുണ്ട്. Next spin. Iconic കണ്ണി കാണാനുള്ള ഭാഗ്യം പോലും കിട്ടിയില്ല. 2000 കോയിന് പൊട്ടിച്ചിട്ട്. ഗ്രീൻവുഡാണ്. ടോറസിന്റെ സ്റ്റാറ്റ്സ് ജസ്റ്റ് ഒന്ന് നോക്കുക. സൈൻ. ഒരു ഐക്കോണിക്ക് കാണാനുള്ള ഭാഗ്യം കൂടിയില്ല. പക്ഷെ എന്താ ചെയ്യുക? It's a black ball from Liverpool and it's എന്താ പറയുക, തിയാഗോ സിൽവ, ഫെബീനോ. ആ ഫെബീനോ, തിയാഗോ സിൽവ അല്ലേ. ഓക്കെ, ടോറസിന്റെ സ്റ്റാറ്റ്സ് ജസ്റ്റ് ഒന്ന് നോക്കുക. ചിലപ്പോൾ ലാസ്റ്റ് സ്പിന്നാവും, ചിലപ്പോൾ മൊത്തം തീർക്കും. ഒരു ഐക്കോണിക്. ഇംഗ്ലണ്ടിൽ നിന്ന് സിൽവർ ബോൾ. നല്ല തേപ്പ് തേച്ചൊട്ടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ്. ഇങ്ങനെ തേച്ചിട്ടില്ല എന്നെ ഇതുവരെയായിട്ട്. 2000 കോയിനൊക്കെ കളഞ്ഞിട്ട്. 100 club coin. Iconic silver ball. അപ്പോൾ നമ്മളിനി സ്പിൻ ചെയ്യണമെന്നാണ് ആലോചിക്കണത്, അതോ ഇതിലാരുള്ള നോക്കട്ടെ. ലുക്കാക്കുണ്ട്, പിന്നെ ഡൊണറൂമ, ഡീപോള്, പിന്നെ ആവശ്യമുള്ളവരില്ല. റൊണാൾഡോനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചമ്മും. 98 ലെവല് ഉള്ള റൊണാൾഡോന്റെ ഉണ്ട്, വേണ്ട. നമുക്ക് ലിവർപൂൾ തന്നെ കറക്കാം.
അപ്പോൾ Liverpool my club. Okay, it's a baseball. Okay, ഇനി സ്പിന്ന് ചെയ്യണം. Okay, last spin. Iconic അല്ല, ബേസ് സിൽവറാണ്, തേച്ചുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഐക്കോണിക് ബോക്സ് ഓപ്പണിംഗ് വീഡിയോ അവസാനിക്കുകയാണ്. നമ്മളെ തേച്ചൊട്ടിച്ച് ഒരു ഐക്കോണിക് പോലും തന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിൻ്റെ മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.